ഓരോ പ്രകൃതി ദുരന്തത്തിന് ശേഷവും കേരളത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു വരാറുള്ളതാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്ക. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി വരാനിരിക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ ആഘാതം എത്ര കണ്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചുള്ള ആലോചന പോലും ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ആശങ്കകളും ചെറുതല്ല. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അന്നത്തെ മദിരാശി പ്രവിശ്യയിൽപ്പെട്ട മധുര, ദിണ്ടുക്കൽ ഡിവിഷനുകളിൽ പട്ടിണിയും പകർച്ചവ്യാധികളും മൂലം അനേകം പേർ മരിക്കാനിടയായി. പ്രശ്നം ബ്രിട്ടീഷുകാർക്കൊരു തലവേദനയായതോടെ പരിഹാരമായി കൽപ്പിച്ചു കിട്ടിയ നിർദ്ദേശം വൈഗ നദിയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ച് ആ മേഖലയിലെ കൃഷി മെച്ചപ്പെടുത്തി പട്ടിണി കുറയ്ക്കുക എന്നതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ മദിരാശി സംസ്ഥാനത്തെ തേനി, മധുര, ദിണ്ടുക്കൽ, രാമനാഥപുരം പ്രദേശങ്ങളിൽ വീണ്ടും ക്ഷാമമുണ്ടായി. ഇതോടെ ഭാവിയിൽ ഒരു ക്ഷാമം ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് കമ്പനി അതിനുള്ള പദ്ധതികൾ ആരംഭിച്ചു. എന്നാൽ വേനൽക്കാലങ്ങളിൽ വറ്റി വരണ്ടു കിടക്കുന്ന വൈഗ നദിയെ എങ്ങനെ ഉപയോഗിക്കുമെന്നതായിരുന്നു അവരുടെ ആദ്യത്തെ കടമ്പ. ആ സമയത്ത് തിരുവിതാംകൂറിൽ പെരിയാർ നദി നിറഞ്ഞ് വെള്ളത്തോടെ ഒഴുകുകയായിരുന്നു. പെരിയാർ നദിയിലെ വെള്ളം അറബിക്കടലിലേക്ക് വെറുതെ ഒഴുകി പാഴാകുകയാണല്ലോ എന്ന ചർച്ചയും ഉണ്ടായി. ആ വെള്ളം എങ്ങനെയെങ്കിലും വൈഗ നദിയിൽ എത്തിക്കാൻ സാധിച്ചാൽ അവിടുത്തെ പകുതി പ്രശ്നം ഇല്ലാതാകുമെന്ന ചർച്ചകളും സജീവമായി. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന ഉതിരുപിള്ളയാണ് ഇങ്ങനൊരു ആശയം ആദ്യം മുന്നോട്ട് വെച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം ചേർത്ത് നിർമ്മിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. എന്നാൽ വർത്തമാനകാലത്തിൽ ഒരേ സമയം തമിഴ്നാടിന് കുടിവെള്ളവും കേരളത്തിന് മുകളിൽ ജലബോംബുമായും മുല്ലപ്പെരിയാർ മാറ്റപ്പെട്ടു. പരമാവധി അറുപത് വർഷം ആയുർദൈർഘ്യം പറഞ്ഞ മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാടിന് പാട്ടക്കരാറായി കൊടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ്. അതൊക്കെ പിന്നിട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏതു നിമിഷവും എന്തും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത് വെറും വാക്കല്ല. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഏകദേശ ധാരണയുമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ അത് വലിയ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇടുക്കി അണക്കെട്ടിന്റെ വകരെ തകർച്ചയ്ക്ക് ഇത് കാരണമായേക്കാമെന്നും പറയപ്പെടുന്നു. മുല്ലപ്പെരിയാർ ഏതെങ്കിലും തരത്തിൽ തകർച്ചയിലേക്ക് പോയാൽ വെള്ളവും കല്ലും ചെളിയും അടക്കം മുപ്പത്തിയാറ് കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി അണക്കെട്ടിലേക്ക് കുതിച്ചൊഴുകും. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റിൽ വെള്ളം ഇടുക്കി ഡാമിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് താങ്ങാനാകാത്ത ഇടുക്കി അണക്കെട്ടിൽ എത്തുന്നതോടെ ഡാം തകർച്ചയിലേക്ക് പോകാം. ഇടുക്കി ഡാം തകർന്നാൽ അതിന് താഴെയുള്ള ചെറുതും വലുതുമായ പതിനൊന്ന് അണക്കെട്ടുകൾക്കും നാശം സംഭവിക്കാം. ഡാം പൊട്ടിയുണ്ടാകുന്ന വെള്ളം ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് വൻ നാശത്തിന് വഴിവെക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥയുടെ മാറ്റത്തിനൊപ്പം പ്രകൃതിയിൽ വന്നിരിക്കുന്ന വ്യതിയാനങ്ങളും കേരളത്തിനു മേൽ വൻ ദുരന്തങ്ങളുടെ സാധ്യതകളാണ് മുല്ലപ്പെരിയാർ ചൂണ്ടിക്കാണിക്കുന്നത്. തമിഴ്നാടിന്റെ ആവശ്യവും കേരളത്തിന്റെ ആശങ്കയും പരിഹരിക്കത്തക്ക വിധം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാൻ ഇതുവരെയും അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല.
ലോകത്തിൽ തന്നെ നിലവിൽ ഉയരം കൂടിയതും ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളതുമാണ് മുല്ലപ്പെരിയാർ ഡാം. പുതിയ അണക്കെട്ട് എന്നത് കേരളത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ ഏറ്റവും അധികം എതിർപ്പുള്ളത് തമിഴ്നാടിനാണ്. പല കാര്യങ്ങളിലും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന കേരളത്തിനും തമിഴ്നാടിനുമിടയിൽ വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു ഡാമിന്റെ കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ മാറി മാറി വരുന്ന കേരള സർക്കാരിന് എന്തുകൊണ്ടാകുന്നില്ല എന്നത് വർഷങ്ങളായി ഉയരുന്ന ചോദ്യമാണ്. ഇതിൽ വ്യക്തമായ ഒരു ഉത്തരമെങ്കിലും സർക്കാർ തരേണ്ടതുണ്ട്.